മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പ്രധാന ആഗ്രഹമാണ് വിദേശത്തേക്കുള്ള യാത്ര, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക്. അതിൽ പ്രധാന കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തിക നേട്ടത്തിന് ഏറ്റവും നല്ല സ്ഥലം ഗൾഫാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇതാ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളുടെ ആശങ്ക വർദ്ധിപ്പിച്ച് യുഎഇ സ്വദേശിവൽക്കരണം ശക്തമാക്കുകയാണ്. 50ഓ അതിലേറെയോ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികളിൽ സ്വദേശിവൽക്കരണം ഈ വർഷം 6 ശതമാനത്തിലേക്ക് എത്തിക്കാനാണ് അധികൃതരുടെ നിർദ്ദേശം. അടുത്ത വർഷത്തോടെ സ്വദേശിവൽക്കരണ നിരക്ക് 8 ശതമാനമായി ഉയർത്തും. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികളും യുഎഇ അധികൃതർ സ്വീകരിച്ചു വരുന്നുണ്ട്. 1202 സ്വകാര്യ കമ്പനികൾ വ്യാജ സ്വദേശിവൽക്കരണത്തിൽ ഏർപ്പെട്ടുവെന്ന് കണ്ടെത്തിയതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. 2022 പകുതി മുതൽ 2024 മാർച്ച് 14 വരെയുള്ള പരിശോധനയിൽ കണ്ടെത്തിയ ഈ ലംഘനങ്ങൾ സ്വകാര്യ മേഖലയിൽ യുഎഇ പൗരന്മാരുടെ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ അട്ടിമറിച്ചതായി മന്ത്രാലയം പറയുന്നു. ഓരോ കേസിനും 20,000 ദിർഹം മുതൽ 1 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തിയിട്ടുണ്ട്. എമിറേറ്റേഷൻ നിയമങ്ങൾ ലംഘിച്ച കമ്പനികൾ അവരുടെ പ്രവർത്തനങ്ങളുടെ കാഠിന്യം അടിസ്ഥാനമാക്കി പബ്ലിക് പ്രോസിക്യൂഷനിലേക്ക് റഫർ ചെയ്യുകയും ചെയ്യും. പുതിയ നിയമപ്രകാരം 20 മുതൽ 49 വരെ ജീവനക്കാരുള്ള ചെറുകിട ബിസിനസ്സുകൾ 2024 അവസാനത്തോടെയും 2025ഓടെ മറ്റൊരു സ്വദേശി പൗരനായെങ്കിലും നിയമിക്കണം. സ്വത്ത്, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം തുടങ്ങി മലയാളികൾ ഏറെയുള്ളത് അടക്കം 14 മേഖലകളാണ് സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നത്. നിയമം ഉയർത്തിപ്പിടിക്കാനും എമിറേറ്റൈസേഷൻ നയങ്ങൾ മാനിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനുമുള്ള ചുമതല തങ്ങൾ നിർവഹിക്കുന്നുവെന്നും മന്ത്രാലയം അറിയിച്ചു. ഇതിന് വിപരീതമായ രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി. Emiratisation പ്രതിബദ്ധതകളെ ദുർബലപ്പെടുത്തുന്നതിനോ മറികടക്കുന്നതിനോ ഉള്ള ഏതൊരു ശ്രമവും വെച്ചു പൊറപ്പിക്കില്ല. കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നും മന്ത്രാലയം അറിയിച്ചു. Emiratisation നയങ്ങൾക്കും തീരുമാനങ്ങൾക്കും വിരുദ്ധമായ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ അറിയിക്കാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. സംരംഭത്തിന്റെ സമഗ്രത നിലനിർത്തുന്നതിനാൽ സമൂഹത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. സ്വദേശിവൽക്കരണം കൂടാതെ നിരവധി മേഖലകളിൽ പ്രവാസികൾക്ക് തിരിച്ചടിയുണ്ടാകുന്നുണ്ട്. അതേസമയം യുഎഇയിലെ ബാങ്കുകളിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയിട്ടുണ്ട്. 6 മാസത്തിനിടെ 841 പേർക്കും നിയമനം നൽകിയതിൽ ഭൂരിപക്ഷവും സ്വദേശികളാണ്. 782 പേർക്ക് ദേശീയ ബാങ്കുകളിലും 59 പേർക്ക് വിദേശ ബാങ്കുകളിലുമാണ് ജോലി ലഭിച്ചതെന്നും യുഎഇ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കോവിഡ് കുറഞ്ഞ ശേഷം ബാങ്കുകളിലെ ജീവനക്കാരുടെ എണ്ണം 34,332 ഉയർത്തിയിരുന്നു. ഒരു വർഷത്തിനിടെ 1000-ത്തോളം പേരെയാണ് ജോലിക്കെടുത്തത്. ഘട്ടം ഘട്ടമായി ബാങ്ക് ജീവനക്കാരുടെ എണ്ണം കൂട്ടുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബാങ്കുകളിൽ നിന്ന് വായ്പ അനുവദിക്കുന്നതും വർദ്ധിച്ചു. ഈ വർഷം ആദ്യപാദം പിന്നിട്ടപ്പോഴേക്കും 1700 കോടി ദിർഹം വായ്പയായി ബാങ്കുകൾ നൽകി. 2017 മുതൽ താരതമ്യം ചെയ്താൽ ഏറ്റവും ഉയർന്ന വായ്പാ തുകയാണിത്. യുഎഇയിലെ ബാങ്കുകളിൽ സുപ്രധാന പദവികളിൽ 23.7% ഇപ്പോൾ സ്വദേശികളാണ്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഉയർന്ന തസ്തികകളിലെത്തിയ സ്വദേശികളുടെ എണ്ണത്തിൽ 16.7% വളർച്ചയുണ്ടായി. യുഎഇ സെൻട്രൽ ബാങ്കിന്റെ മേൽനോട്ടത്തിലാണ് ധനവിനിമയ സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം പുരോഗമിക്കുന്നത്. ബാങ്കുകളുടെ പ്രതിവർഷ ലാഭവിഹിതം അടിസ്ഥാനമാക്കിയാണ് നിയമന നിർദ്ദേശങ്ങൾ നിശ്ചയിക്കുക. വരും ദിവസങ്ങളിൽ ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലും സ്വദേശികളെ നിയമിക്കാനുള്ള നടപടികൾ തുടങ്ങും. ഇതുകൂടാതെ തന്നെ ഗൾഫ് പ്രവാസികൾക്ക് ചെലവ് കുറഞ്ഞ യാത്രയ്ക്ക് സൗകര്യമൊരുക്കിയിരുന്ന സലാം എയർ ഇന്ത്യയിലേക്കുള്ള സർവീസ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 1 മുതൽ ഇന്ത്യയിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കുന്നു എന്നാണ് വിവരം. വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നിലവിൽ പിൻവലിച്ചിട്ടുമുണ്ടായിരുന്നു. ഒമാൻ കേന്ദ്രമായുള്ള വിമാന കമ്പനിയാണ് Salam Air. News desk, Keralakaumudi.